Hello dear friends, welcome back. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് കേക്ക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഡ്രീം കേക്കിലായിരുന്നു കേട്ടോ. രണ്ട് ചെറിയ ഡ്രീം കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. ഇത് 21-ാം തീയതി തോന്നുന്നു ഡേറ്റ് വരുന്നതെന്ന്, കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഡ്രീം Cake കൊടുത്തതിന് ശേഷം പിന്നെ ഓരോ കേക്കുകളായിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമുക്കൊരു എഗ്ലെസ് കേക്കിനും കൂടി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ട് അതൊന്ന് ക്ലിംഗ് റാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ പരിപാടിയായിട്ടുള്ള ക്യാരറ്റ് കേക്കിന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ് ഇങ്ങനെ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യം മുതലേ കാണുന്നവർക്കാണെങ്കിൽ അറിയായിരിക്കും, നമുക്ക് ക്രിസ്മസിന് അത്യാവശ്യം ക്യാരറ്റ് കേക്കിന് ഓർഡേഴ്സ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 2 ദിവസം മുന്നേ എല്ലാം ചെയ്ത് വെക്കാം. ഒരു 5 ദിവസം വരെ നമുക്ക് Cake പുറത്ത് സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ആദ്യം തന്നെ എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു 20 ക്യാരറ്റ് കേക്കാണ്. അപ്പം ഫുള്ളായിട്ടൊന്നും നമ്മളിതുപോലെ വാഷ് ചെയ്ത് വെക്കാം, പക്ഷേ നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ക്യാരറ്റെല്ലാം ആകുമ്പോൾ പെട്ടെന്ന് മോശമായി പോകും ഒരുപാട് സമയം ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചത് പുറത്ത് വെച്ചാൽ. അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ആട്ടോ ചെയ്തെടുക്കുന്നത്. ബാക്കി ഞാൻ അങ്ങനെ പാക്കറ്റിലാക്കിയിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് കഴിയാനാകുമ്പോൾ മാത്രമേ ബാക്കി അടുത്ത ക്യാരറ്റ് ഇങ്ങനെ ചെയ്തെടുക്കാറുള്ളൂ. അപ്പോൾ അതാ എല്ലാം ഇങ്ങനെ തൊലിയെല്ലാം ചിരണ്ടി കളഞ്ഞിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് തൊലി ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും കഴുകും കേട്ടോ. ഈ ഒരു ക്യാരറ്റിൻ്റെ സ്കിൻ നമുക്ക് വേണമെങ്കിൽ പീൽ ചെയ്തെടുക്കുകയും ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്യാരറ്റ് വേസ്റ്റായി പോകും കേട്ടോ. നമുക്കിപ്പം ക്യാരറ്റിന് ക്രിസ്മസിൻ്റെ ടൈമെല്ലാം ആകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് റേറ്റ് കൂടും. 100 രൂപയെല്ലാം അടുത്ത് റേറ്റ് വരും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ വല്ലാണ്ട് റേറ്റ് കൂടിയിട്ടില്ല. ഒരു 65 റേറ്റിനൊക്കെയാണ് കേട്ടോ ക്യാരറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓരോ ദിവസവും കൂടും കുറയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ 100 രൂപ വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒരുപാട് അതിൻ്റെ സ്കിന്ന് പീൽ ചെയ്ത് കളഞ്ഞ് നമുക്ക് വേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ നമ്മൾ ക്ലീൻ ആക്കാണ്ട് ചെയ്താൽ അത് നമ്മളെ കേക്കിൽ എഫക്റ്റ് ചെയ്യും കേട്ടോ. ഇനി ക്യാരറ്റ് ഇതുപോലെ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ നൈസായിട്ടുള്ള പീസായിട്ട് അങ്ങനെ കിട്ടും കേട്ടോ ഈ ഒരു ഫുഡ് പ്രോസസ്സറിൽ. ഇത് പ്രീതിൻ്റെ സോഡിയാക്ക് എന്ന് പറഞ്ഞൊരു മിക്സിയാണ്. അതിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് കുറച്ചായി. ഇതുപോലെ carrot cake ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു ഫുഡ് പ്രോസസ്സർ എടുത്തത്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ, നമുക്ക് ധൈര്യമായിട്ട് മേടിക്കാം. ഞാനിപ്പോൾ ഒരു 3 വർഷം മേലെയായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ക്യാരറ്റ് മാത്രമല്ല, ഉള്ളിയും ബിരിയാണിയെല്ലാം വെക്കുമ്പം ഒരുപാട് ഉള്ളിയെല്ലാം വേണ്ട വരില്ലേ. അപ്പം സവാളയെല്ലാം അരിയാനെല്ലാം നല്ല ഈസിയാണ്. നമുക്ക് 2-3 രീതിയിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സ്ലൈസ് ചെയ്യാൻ പറ്റും, ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, പിന്നെ ചോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാം നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മൾ ഒരു 10 മിനിറ്റ് കൊണ്ടെല്ലാം ചെയ്തെടുക്കേണ്ട കാര്യം ഇതിൽ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ചെയ്തെടുത്ത് തീർക്കാൻ വേണ്ടി പറ്റും. നല്ല ഈസിയാണ്. അപ്പോൾ ഇതാ ക്യാരറ്റ് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്ന ആ ഒരു അളവിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മിക്സറിൽ നമുക്കൊരു 3 കിലോ ബാറ്റർ മാത്രമേ പിടിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3 കിലോക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇതുപോലെ മിക്സറിലിട്ടിട്ട് ബാക്കി ഒരു വലിയ പാത്രത്തിലാണ് ഞാൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്.
ഇത് നമ്മൾ ക്രിസ്മസിന് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഏത് ദിവസമാണ് ഞാൻ ചെയ്തതെന്നെല്ലാം എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തായാലും ക്രിസ്മസിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. 23, 22-ാം തീയതി ആണോ 21-ാം തീയതി ആണോ എന്ന് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ ഒരു അളവിലുള്ളത് മൊത്തം ഇങ്ങനെ വെയിറ്റ് നോക്കിയിട്ട് ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു 3 കിലോ ആണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ ചെയ്യുന്നത്. എനിക്ക് 2 സ്റ്റാൻഡ് മിക്സർ ഉണ്ട് കേട്ടോ. പക്ഷെ അതിൽ ഒന്നിൻ്റെ ബ്ലേഡുകൾ ഇല്ല, കാണുന്നില്ല. അതുകൊണ്ട് ഈ ഒരു ഒറ്റ മാത്രമേ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ബ്ലേഡ് ഇല്ലാണ്ട് നമുക്ക് യൂസ് ചെയ്തിട്ട് കാര്യമല്ലോ. പിന്നെ നമുക്ക് വിസ്ക് വെച്ചിട്ട് ഈ ഒരു ബാറ്റർ മിക്സ് ചെയ്താൽ വിസ്ക് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഇതുപോലെ ഒരു വലിയ പാത്രത്തിലൊരു വലിയ ബാച്ചും പിന്നെ ചെറുതിലായിട്ട് അങ്ങനെ സ്റ്റാൻഡ് മിക്സർ വെച്ചിട്ട് അതും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വലിയ പാത്രത്തിൽ ഞാൻ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 6 കിലോ ബാറ്ററാണ്. പിന്നെ ചെറുതിനകത്താണെങ്കിൽ ഒരു 3 കിലോ, അങ്ങനെ മൊത്തം 9 കിലോ Cake ബാറ്ററാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. കേക്കെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാട്ടോ ചെയ്തെടുക്കാറുള്ളത്. പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഒരു കസ്റ്റമർ വിളിച്ച സമയത്ത് ഞാൻ ഫോണിലായിപ്പോയി. അപ്പോൾ ഹസ്ബൻഡ് എന്നെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തതാട്ടോ. ആ ഒരു മിക്സർ ഫുൾ സ്പീഡിൽ ഓണാക്കി വെച്ച് അപ്പോൾ ഫുൾ പുറത്തേക്കായിട്ട് ഇങ്ങനെ തെറിച്ച് പോയി. അത് അന്നേരം തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ബാറ്ററൊക്കെ റെഡിയായി കഴിഞ്ഞിട്ട് അതിങ്ങനെ ബാറ്ററൊക്കെ ഒഴിക്കുന്ന സമയത്ത് വന്നിട്ടുള്ള കുറച്ച് മെസ്സായ കാര്യങ്ങളാണ്, അതൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ബാറ്ററെല്ലാം ഫുൾ പുറത്ത് ഇങ്ങനെ തെറിച്ച് പോയ സമയത്ത് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫുൾ ബാറ്ററൊക്കെ റെഡിയാക്കി. പിന്നെ രാത്രിയായിട്ടാണ് ഞാനൊരു വൈകുന്നേരം 4 മണി ആ ടൈമിലൊക്കെയാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ 2 പ്രാവശ്യം മാത്രമേ ബേക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പുതിയൊരു ഓൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ബേക്കിംഗ് ഇപ്രാവശ്യം നല്ല ഈസി ആയിരുന്നു. എന്നിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കിയെന്ന്. അത് കണ്ട നമുക്ക് ഒരു ടൈമിൽ തന്നെ ഹാഫ് kg കേക്കൊക്കെ ആണെങ്കിൽ ഒരു 22 കേക്കുകൾ നമുക്ക് ഈ ഒരു ഓവണിൽ വെക്കാൻ വേണ്ടി പറ്റും. ഇത് deck oven ആണ് കേട്ടോ. ഓവണിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ക്രീം കേക്കുകളൊക്കെ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഓർഡേഴ്സ് വരുന്നതെല്ലാം ഞാനിതുപോലൊരു പേപ്പറിലായിട്ട് ഇങ്ങനെ എഴുതിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കേക്കുകളെല്ലാം ഇതുപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് സ്പോഞ്ചെല്ലാം ചെയ്ത് വെച്ചത് ഇങ്ങനെ അണ്ടർലൈൻ ചെയ്ത് അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാം മറന്നു പോകും കേട്ടോ. അപ്പോഴത്തേക്കും എൻ്റെ മോള് ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ടും ബോക്സെല്ലാം ഒന്ന് മടക്കി തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോക്കെല്ലാം സ്കൂൾ കൂട്ടിയോണ്ട് അത് ഭയങ്കര ഒരു യൂസ്ഫുള്ളായി തോന്നി. പിന്നെ നമ്മുടെ ക്രീം കേക്കാണ് കേട്ടോ. ഇതിങ്ങനെ തിരക്ക് തുടങ്ങിയ പിന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഞാൻ ഇത്രയും കാലം ഫിയോണയാണ് കേട്ടോ ക്രീം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് ഫിയോണ കിട്ടുമോയെന്ന് എനിക്ക് ഉറപ്പില്ല. കാരണം നമ്മളിങ്ങോട്ടേക്കൊന്നും ഇപ്പം ഫിയോണ കിട്ടാറേയില്ല.
കുറേ ആൾക്കാരെല്ലാം ഫിയോണ എടുക്കുന്നത് നിർത്തി എന്നാട്ടോ പറഞ്ഞത്. ഞാൻ ഷോപ്പിലെ കാര്യമായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഞാൻ ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്. ക്യാമറ വലിയ പ്രശ്നമില്ല, നമുക്ക് ഷാർപ്പ് എഡ്ജസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ക്രീമാട്ടോ. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ ജസ്റ്റ് ഇപ്പം കളറെല്ലാം ആഡ് ചെയ്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് വല്ലാണ്ട് ലൂസാവുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പം ക്യാമറ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ റിച്ചിൻ്റെ ക്രീം ഇതൊരു ഓപ്പൺ സ്പേസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മളെ ഈ ഒരു റൂമായിട്ട് അല്ലെങ്കിൽ കേക്കുമായിട്ടൊന്നും സെറ്റാവുന്നില്ല. റിച്ചിൻ്റെത് ഡയറി ക്രീമാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളത് ബീറ്റ് ചെയ്യുന്ന സമയമെല്ലാം കുറച്ചധികം വേണ്ട വരും. മാത്രമല്ല അത് പെട്ടെന്ന് ലൂസായി പോകുന്ന പോലൊരു ഇതുണ്ട്. ഇപ്പം ഇനി ഓപ്പൺ സ്പേസ് ആയതുകൊണ്ടാണോ എന്നറിയില്ല. ഞാൻ ഫിയോണയെല്ലാം ആകുമ്പോൾ നോൺ ഡയറി ആയതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും നല്ലൊരു ക്രീം എനിക്ക് താഴെ ഒന്ന് കമൻറ്റിൽ പറയട്ടോ. ക്രീമിൻ്റെ കാര്യം പറയുന്നതിനിടയ്ക്ക് നമ്മുടെ carrot cake അവിടെ ഫുൾ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നല്ലോണം ചൂടെല്ലാം പോയതിന് ശേഷം അതൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് സീൽ ചെയ്തെടുത്തതിന് ശേഷമാണ് പിന്നെ ബോക്സിലാക്കി എടുത്തത്. പിന്നെ പിറ്റത്തെ ദിവസത്തേക്കുള്ളത് ഒരു 1.5 കിലോൻ്റെ carrot cake റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചധികം ബാറ്റർ ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മോള് പറഞ്ഞിട്ടാക്കിയതാട്ടാ. ഞാനത് രാവിലെ തന്നെ കട്ട് ചെയ്തു. അല്ലെങ്കിൽ എൻ്റെ കാര്യമാണ്, ഞാൻ ഏതെങ്കിലും ഒരു കസ്റ്റമർ വന്നാൽ ചിലപ്പോൾ അതെടുത്ത് കൊടുത്തു പോകും. ചില സമയം ഞാനിങ്ങനെ വീട്ടിലേക്കെല്ലാം Cake ഉണ്ടാക്കി വെക്കൂട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു കസ്റ്റമർ വിളിച്ച് Cake ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ അത് അങ്ങനെ എടുത്ത് കൊടുക്കലുണ്ട്. അതുകൊണ്ട് അതുപോലെ ആവണ്ടെന്ന് കരുതിയിട്ട് അത് രാവിലെ തന്നെ കട്ട് ചെയ്തിട്ടാ. ഇനി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ക്രീം കേക്കിൻ്റെ വർക്കുകളാണ് കേട്ടോ. അപ്പം ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ചോക്ലേറ്റും അങ്ങനെ ഒരുപാട് ഫ്ലേവേഴ്സിൽ ഇങ്ങനെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാം ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുത്ത് നിൽക്കുമ്പം ഒരുപാട് ടൈം പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോയിലധികം ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഡിസൈനും കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല കേട്ടോ. എനിക്ക് അന്നേരം ആ മനസ്സിൽ എനിക്ക് എന്താണോ തോന്നുന്നത് ആ ഒരു ഡെക്കറേഷൻ അങ്ങനെ കൊടുത്തു കൊടുത്ത് പോവേന്ന്. പിന്നെ നമ്മൾ ഗൂഗിളൊക്കെ നോക്കി ഡിസൈനൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പം ഒരുപാട് ടൈം പോകും. പിന്നെ നമ്മൾക്ക് ലേറ്റാവും, നമ്മൾ Cake കൊടുക്കുന്നതും ലേറ്റാവും. അതുകൊണ്ട് കിട്ടിയ ഡിസൈനിൽ അങ്ങനെ ചെയ്തെടുക്കുകയെന്ന് കേട്ടോ. ക്രിസ്മസിന് മുന്നേ ആദ്യം ഭയങ്കര പ്ലാനിങ്ങെല്ലാം ആയിരിക്കട്ടെ, ഇന്ന ഡിസൈനിൽ ചെയ്യണം എന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ ഒരുപാട് ഫോട്ടോസെല്ലാം സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ തിരക്കിനിടക്ക് അതൊന്നും ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ല. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡിസൈൻ ഏതാണോ അതങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യലാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും സ്ട്രോബെറീസ് തന്നെയാണ് കേട്ടോ Cake ഡെക്കറേഷനിൽ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ വലിയ പണിയില്ലല്ലോ, ജസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ചാൽ മതി. നമുക്ക് ഈ സമയമാകുമ്പം അത്യാവശ്യം നല്ലോണം സ്ട്രോബെറീസ് ഇങ്ങനെ കിട്ടും. അതുകൊണ്ട് തന്നെ നല്ല യൂസ്ഫുള്ളായിരുന്നു. പിന്നെ ഓരോരോ കേക്കുകളായിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തു. ഇതിൻ്റെ ഒന്നും റെഡിയാക്കുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ വർക്കെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടക്ക് കരോള് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം 24-ാം തീയതിയാണ്. ഇവിടെ 24-ാം തീയതിയാണ് മെയിനായിട്ടും കരോളെല്ലാം ഉണ്ടാവുക. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മളെ വർക്കിലേക്ക് വന്നിട്ടാ. എല്ലാ വർഷവും ഒരു കരോൾ മാത്രമേ ഇങ്ങനെ പോകാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം 2 കരോളുണ്ടായിരുന്നു കേട്ടോ. അതിലിപ്പം ഒരു കരോൾ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. മോള് പുറത്തേക്ക് കണ്ടിട്ട് അങ്ങനെ കയറിയതാട്ടോ.
അവർ പാട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാട്ട് നമ്മൾ ചാനലിലിട്ടാൽ അതിൽ കോപ്പിറൈറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാട്ടാ ആ ഒരു വീഡിയോസിൻ്റെ എല്ലാം സ്പീഡ് കൂട്ടിയിട്ടത്. ഇത് പിന്നെ പിറ്റേ ദിവസമാണ്. ക്രിസ്മസ് കഴിയുമ്പോഴത്തേക്കും നമ്മളെ വെഡ്ഡിങ് സീസൺ സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് 2-3 ദിവസം അത്യാവശ്യം വെഡ്ഡിങ് കേക്കിനെല്ലാം ഓർഡർ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു carrot കേക്കിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പം ഇത്ര കിലോ കേക്കാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കും. ഇതിപ്പം ഒരു 6 കിലോ കേക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 6 കിലോക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ആദ്യം തന്നെ ഒന്ന് റെഡിയാക്കി വെക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബാറ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോന്നെടുക്കാൻ വേണ്ടി പോയാൽ മൊത്തം കൺഫ്യൂഷൻ ആവും. ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയേ വേണ്ടൂ. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ അങ്ങനെ ചെയ്തെടുക്കുകയെന്ന്. പിന്നെ കുറേ ആൾക്കാർ കമൻസിൽ ചോദിക്കലുണ്ട് നമ്മളിതിൻ്റെ റെസിപ്പി വീഡിയോ ഇട്ട സമയത്ത് ഇതിൽ നമ്മൾ വാനില എസൻസ് ഒന്നും ചേർക്കൂല എന്നുള്ളത്. നമ്മളിതിൽ സ്പൈസസ് ആയിട്ട് ജാതിക്കൻ്റെ പൊടിയും പിന്നെ ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വാനില എസൻസിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡ് മിക്സർ അവിടെ ഓണാക്കി വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ബാറ്ററി ഇതുപോലെ ബീറ്റർ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരുപാട് തവണ നമ്മൾ ബേക്ക് ചെയ്തിട്ടാണ് ഓർഡർ കംപ്ലീറ്റ് ചെയ്തെടുക്കൽ. ഇതിപ്പോൾ ഒരു 50 Cake ഉണ്ടെങ്കിൽ ഒരുപാട് പ്രാവശ്യം രാവിലെ മുതൽ വൈകുന്നേരം വരെയെല്ലാം അല്ലെങ്കിൽ 2 ദിവസം അങ്ങനെ നിന്ന് ബേക്ക് ചെയ്താൽ മാത്രമേ നമുക്കെല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ ഒരു deck oven മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ബേക്കിംഗ് എല്ലാം കുറച്ച് സമാധാനമായിട്ടാണ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ടെൻഷനാവും, കറണ്ട് പോവുമോ, ഇതിപ്പോൾ നെക്സ്റ്റ് ഇത് ഇറങ്ങിയിട്ട് വേണം അടുത്തത് വെക്കാൻ, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. പക്ഷേ ഇപ്രാവശ്യത്തെ ഈ ഒരു deck oven വാങ്ങിയത് കാരണം അങ്ങനൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ Cake ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു പണി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 9 കിലോ കേക്കാട്ടോ ഇപ്പോൾ ഒരുമിച്ച് ഉണ്ടാക്കുന്നത്. 9 കിലോൻ്റെ ബാറ്ററാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ആ ഒരു സ്റ്റാൻഡ് മിക്സറിലൊരു 3 കിലോയും പിന്നെ ഈ താഴെയുള്ള ഒരു പാത്രത്തിൽ 6 കിലോയും അങ്ങനെ ഒരുമിച്ചാണ് ബാറ്റർ റെഡിയാക്കുന്നത്. പിന്നെ ഓവണിൽ നമുക്ക് 1 കിലോൻ്റെ കേക്കാണെങ്കിൽ ഒരു 12 Cake വരെ വെക്കാം. അര കിലോൻ്റെ ആണെങ്കിൽ 20-22 Cake വരെ വെക്കാൻ വേണ്ടി പറ്റും. 6 ഇഞ്ചിൻ്റെ ഒരു 20-22 പാത്രങ്ങൾ വെക്കാം. 1 kgൻ്റെ 7 ഇഞ്ച് അല്ലെങ്കിൽ 8 ഇഞ്ചൊക്കെ ആണെങ്കിൽ ഒരു 12 പാത്രങ്ങൾ, അങ്ങനെ കേട്ടോ അതിൻ്റെ കണക്ക് വരുന്നത്. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് അത്രയും ടിന്ന് ഒരുപോലത്തെ ഇല്ലാത്തത് കാരണം ഞാൻ 1 kgയും ഹാഫ് kgയും ഒരുമിച്ചാട്ടാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഫുൾ ഫില്ലായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് 1 kgക്കും ഹാഫ് kgക്കും ഓർഡർ ഉണ്ട്. അപ്പോൾ എല്ലാം ഓരോ ടൈമിലിങ്ങനെ അങ്ങ് റെഡിയാക്കി വരികയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു ടോട്ടൽ ഒരു 3 പ്രാവശ്യമെല്ലാം ബേക്ക് ചെയ്തിട്ടുണ്ടാവും.
സാധാരണ എൻ്റെ പണ്ടത്തെ ഓവണൊക്കെ ആണെങ്കിൽ എൻ്റെ അടുത്തൊരു 66 ലിറ്ററിൻ്റെ ഒരു ഓവണും പിന്നെ ഒരു 35 ലിറ്ററിൻ്റെ ഓവണാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി ഞാൻ 6 Cake അങ്ങനെ അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു സമയത്ത് 6 കിലോ Cake മാത്രം അങ്ങനെ ചെയ്തിട്ടാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലുള്ള പഴയ ഓവണ് രണ്ടും ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 വർഷത്തോളം ആയിട്ടുണ്ട്. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ ആ ഒരു വലിയ ഓവണ് ഏകദേശം എന്താ അതിൻ്റെ ടെമ്പറേച്ചറിലും കാര്യങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ വർക്ക് ചെയ്യാണ്ടൊക്കെ ആയി. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ഒരു ഓവൺ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇനി വീണ്ടും അതുപോലത്തെ ഒരു ഓവൺ എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഡെക്ക് ഓവണിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ആദ്യത്തെ ഹാവൽസിൻ്റെ OTG oven ഇനി ഈ ഒരു ക്രിസ്മസ് എനിക്ക് ഫുൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് യാതൊരു ഉറപ്പും ഇല്ല കേട്ടോ. കാരണം അത് നമ്മളിപ്പോൾ ഒരു 2 Cake വെച്ചാൽ തന്നെ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. മാത്രമല്ല അതിനകത്തുനിന്ന് ഇങ്ങനെ എന്തൊക്കെയോ ഒരു സൗണ്ട് വരുന്ന പോലെ. അതുകൊണ്ട് അതിപ്പോൾ ഒരുപാട് പ്രാവശ്യം ഞാൻ അതിൻ്റെ കസ്റ്റമർ സർവീസിൽ വിളിച്ചിട്ട് ശരിയാക്കി എടുത്തു. അതിൻ്റെ വാറണ്ടിയും ഗ്യാരണ്ടിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ശരിയാക്കി എടുക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് ആവും കേട്ടോ അവർ ഓരോ പ്രാവശ്യവും വരുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇനി അത് വീണ്ടും അതിനെ ചിലപ്പം എനിക്കൊരു ക്രിസ്മസിന് ഫുള്ളാക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു ടെൻഷനും കൊണ്ട് കൂടിയാണ് ഞാൻ ഈ ഒരു ഓവൺ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടാണ് ഈ ഒരു ഓവൺ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അൽഹംദുലില്ലാ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇതുപോലെ bulk order എനിക്ക് ക്രിസ്മസിന് മാത്രമേ ഉണ്ടാവാറുള്ളൂ. എന്നാൽ പോലും ഞാൻ ഇപ്പം നമുക്ക് നോർമൽ ഡേയ്സിൽ ബേക്ക് ചെയ്യുമ്പോൾ ഒരു 2-3 കേക്കുകളൊക്കെ ഒരുമിച്ച് വരുന്ന സമയത്ത് വലിയ കേക്കുകൾ അധികവും ടോൾ Cake ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ഒരു 2-3 ടിന്നിലൊക്കെ ബേക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു deck oven നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള കേക്കുകളെല്ലാം ചൂടെല്ലാം പോയതിന് ശേഷം ഇതുപോലെ ഒന്ന് കവറിലാക്കിയിട്ട് സീൽ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ബോക്സിലാക്കി എടുക്കുന്നത്. നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, ആ ഒരു ബോക്സ് നമുക്ക് പിന്നീട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു മോഡൽ നമ്മൾ നോർമലി കേക്കിനെല്ലാം യൂസ് ചെയ്യുന്ന ടൈപ്പ് 8 ഇഞ്ചാന്ന് തോന്നുന്നതിൻ്റെ സൈസ് വരുന്നത്. 8 × 4, 4 ഇഞ്ച് ഹൈറ്റ് വരുന്ന ഈ ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പം 1 kgയും ഹാഫ് kgയും എല്ലാം ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സെയിം പാക്കേജിങ്ങിൽ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യവും ക്യാരറ്റ് കേക്കിൻ്റെയൊക്കെ vlog ഇടുന്ന സമയത്ത് അധികവും വരുന്നൊരു ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ എല്ലാത്തിലും റിപ്ലൈയും കൊടുക്കലുണ്ട്, എന്നാലും ഇതിൽ പറയാം, ഇതെല്ലാം ഒരാൾ എന്തിനാ ഇത്രപാട് Cake മേടിക്കുന്നതെന്ന് ക്വസ്റ്റ്യൻസ് വരലുണ്ട്. ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങുന്നതാണ് കേട്ടോ. ഇത് ഗിഫ്റ്റ് കൊടുക്കുന്നത് അവരുടെ ഇപ്പോൾ ഒരു കമ്പനി ആണെങ്കിൽ അതിലുള്ള വർക്കേഴ്സിന് വേണ്ടിയിട്ട് അങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന കേക്കുകളാണ് ഇതെല്ലാം. എൻ്റെ ഫസ്റ്റത്തെ bulk order എൻ്റെ ഉപ്പാരെ ഫ്രണ്ട് എനിക്ക് തന്നൊരു ഓർഡർ ചെയ്യുന്നു കേട്ടോ. അവർക്കിങ്ങനെ പണയുണ്ട്, നമ്മൾ ഈ കല്ലെല്ലാം കുത്തിയെടുക്കുന്ന പണയുണ്ടല്ലോ, അവിടെയുള്ള ജോലിക്കാർക്കെല്ലാം ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് 50 കേക്കുകൾ അങ്ങനെ bulk order എടുത്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ എൻ്റെ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പോലെ മെഷീൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ വലിയ ഓവണോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു 3-4 ദിവസമെല്ലാം എടുത്തിട്ടാണ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് Cake കൊടുത്തതാണെങ്കിലും പകുതി ആദ്യം കുറച്ചാൾക്ക് കൊടുത്ത് പിന്നെ വീണ്ടും പകുതി അങ്ങനെയൊക്കെ ആട്ടോ ഒരു 50 കേക്കുകൾ ഞാൻ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ ഒരു Cake ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ ഓവണും ഒക്കെ ചെറുതായതുകൊണ്ട് തന്നെ അത്രയും കേക്കുകൾ എടുക്കാൻ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടായതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഓർഡർ എടുക്കാൻ വേണ്ടി പറ്റി. ആ ഒരു ഓർഡർ എടുത്തുകൊണ്ടാണ് എനിക്ക് പിറ്റത്തെ വർഷം മുതൽ വീണ്ടും അതുപോലുള്ള ബൾക്ക് ഓർഡേഴ്സ് വേറെ ആൾക്കാരും തരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള കേക്കുകളെല്ലാം രാവിലെ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇതോടുകൂടി നമ്മൾ ക്രിസ്മസിൻ്റെ ആ ഒരു കേക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് ന്യൂ ഇയർ ആണ്. എല്ലാ വർഷവും അങ്ങനെ ന്യൂ ഇയറിന് അങ്ങനെ വലിയ ഓർഡറും അങ്ങനെ ഉണ്ടാവലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ന്യൂ ഇയറിന് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവലാന്ന് പതിവ്. പക്ഷേ ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിന് 1-ാം തീയതി അങ്ങനെ വലിയ ഓർഡർ ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം bulk order അല്ല, എല്ലാം ഓരോന്നോരോന്നായിട്ട് അങ്ങനെയാണ് ഓർഡർ ഉണ്ടായിരുന്നത്. പിന്നെ ക്രിസ്മസ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ബാക്ക് ടു നോർമൽ എന്ന് പറയുന്ന പോലെ നമ്മളെ മാക്രോൺസും പിന്നെ നോർമൽ കേക്ക്സൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ പഴയ ആ ഒരു ട്രാക്കിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മെനുവിലേക്ക് പുതിയൊരു ഐറ്റം കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആൽമണ്ട് സ്റ്റിക്ക് അല്ലെങ്കിൽ ആൽമണ്ട് കുക്കീസ് എന്നെല്ലാം പറയുന്ന ഈ ഒരു കുക്കീസാണ് നമ്മളെ പുതിയ ഐറ്റം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതിപ്പോൾ നമ്മളടുത്ത് കൊടുക്കാനുള്ളൊരു ഓർഡറാണ്. അതിൻ്റെ കൂടെ മാക്രോൺസും പിന്നെ കേക്കും ഉണ്ട് കേട്ടോ. ക്രിസ്മസിൻ്റെ ടൈമിൽ അധികവും എനിക്ക് പോകാറുള്ളത് 1 kg കേക്കുകളാണ്. പക്ഷേ ന്യൂ ഇയർ ആകുമ്പോഴത്തേനും എല്ലാവരും വലിയ കേക്കുകളായിരിക്കും. വലിയൊരു ടീമായിട്ട് അങ്ങനെ ഒരുമിച്ചായിരിക്കും Cake കട്ട് ചെയ്യുക. 3 kg 5 kg അങ്ങനെയൊക്കെ. ഇതുപോലെ വലിയ കേക്കുകളെല്ലാം നമ്മൾ തന്നെ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. വലിയ കേക്കുകളൊന്നും അങ്ങനെ ഓട്ടോയിൽ കയറൂലല്ലോ, അതുകൊണ്ട് കാറിൻ്റെ ഡിക്കിയിൽ വെച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്തത്. ഇതുപോലുള്ള കുറച്ച് വലിയ കേക്കുകളായിരുന്നു ന്യൂ ഇയറിന് അധികം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.